ജമ്മുകാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ആക്രമണത്തിൽ പരമാവധി പേരെ കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നതായി റിപ്പോർട്ട്. തീവ്രവാദികൾ ശരീരത്തിൽ ഒളിക്യാമറകൾ ധരിച്ചാണ് കൃത്യം നടത്തിയത്. ആക്രമണത്തിന് മുൻപ് വനമേഖലയിൽ സുരക്ഷിത ഒളിത്താവളങ്ങൾ സ്ഥാപിച്ചിരുന്നതായും സൂചന.
പരമാവധി പേരെ കൊലപ്പെടുത്തുക എന്നതായിരുന്നു പഹൽഗാമിലെ വിനോദസഞ്ചാരികൾക്ക് നേരെ നിറയൊഴിച്ച ഭീകരരുടെ ലക്ഷ്യം. ആയിരക്കണക്കിന് വരുന്ന വിനോദസഞ്ചാരികൾക്കിടയിലേക്ക് ആയുധങ്ങളുമായി എത്തിയ സംഘം തോക്കിന് മുൻമുനയിൽ നിർത്തി പുരുഷന്മാർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. എ കെ ഫോർട്ടി സെവൻ റിഫൈനറുകൾ ഉപയോഗിച്ചാണ് വളരെ അടുത്തുനിന്നും ഭീകരർ നിറയൊഴിച്ചത്. സ്നിപ്പർ വെടിവെപ്പിലൂടെയും ചിലർക്ക് വെടിയേറ്റിട്ടുണ്ടെന്നാണ് സൂചന. ഭീകരാക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പകർത്താൻ ഭീകരർ ക്യാമറകൾ പിടിപ്പിച്ച ഹെൽമറ്റ് ഉപയോഗിച്ചാണ് എത്തിയത്. വിനോദസഞ്ചാരികൾക്ക് നേരെയുള്ള ആക്രമണത്തിൽ പാകിസ്ഥാനി ഭീകരരും തദ്ദേശീയരായ കശ്മീരി ഭീകരരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് സൂചന. ഭീകരർക്ക് പ്രാദേശിക സഹായം ലഭ്യമായതായും ആക്രമണത്തിന് മുമ്പ് മേഖലയിൽ സമഗ്രമായ നിരീക്ഷണം നടത്തിയതായും റിപ്പോർട്ടുണ്ട്. കാര്യമായ സുരക്ഷാ സാന്നിധ്യം ഇല്ലാത്തതിനാലാണ് ഭീകരർ ബൈസർ മേഖല ആക്രമണത്തിനായി തിരഞ്ഞെടുത്തത് എന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. മേഖലയിൽ നിന്നും വെടിയുണ്ടകളുടെ അവശിഷ്ടങ്ങളും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. മണ്ണിന്റെ സാമ്പിളുകളടക്കം വിദഗ്ധ പരിശോധനയ്ക്കായി ശേഖരിച്ചു. അതേസമയം പ്രദേശത്ത് സജീവമായിരുന്ന മൊബൈൽ നമ്പറുകളെക്കുറിച്ചുള്ള വിവരങ്ങളും അന്വേഷണ സംഘം തേടിയിട്ടുണ്ട്. Kairali News, ദില്ലി.